Hi dears, welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ക്രാഫ്റ്റാണ്. എല്ലാവർക്കും ചെയ്യാൻ സാധിക്കും. നമ്മുടെ വീട്ടിലൊക്കെ കാണുന്ന ഒരു ഐറ്റമാണ്, നമ്മളെല്ലാവരും വലിച്ചെറിയുന്ന ഒരു സാധനമാണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്കൊരു നല്ലൊരു വോൾ ഡെക്കോർ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ അതെടുത്തപ്പോഴത്തേന് എൻ്റെ കയ്യിലൊക്കെ നിറച്ചഴുക്കായിട്ട്, അപ്പോൾ കുറച്ചൊക്കെ ഞാൻ പറിച്ചെടുത്തു. ബാക്കി പറിച്ചെടുക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ വീട്ടിൽ കൊണ്ടുപോയി പറിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് വീട്ടിലോട്ട് പോവാണ്. അങ്ങനെ പോവാൻ നിൽക്കുമ്പോഴാണ് ഇതുപോലൊരു ഐറ്റം കൂടി അവിടെ കിടന്ന് കിട്ടിയത്. അപ്പോൾ ഇതും കൂടി കൂടെ കൂട്ടിയിട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം, ബാക്കി വീട്ടിലിരുന്ന് ചെയ്യാം. പൊടിയെല്ലാം കളഞ്ഞ് ഞാൻ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ബ്ലാക്ക് കളർ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണുന്നതിനിടയിൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ഞാനതിടക്ക് പറയാറില്ല, അതുകൊണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിതുപോലെ തന്നെ യെല്ലോ പെയിൻ്റ് അടിച്ച് കൊടുക്കാം. ഇതുപോലെ യെല്ലോ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ കോട്ടൊക്കെ അടിക്കേണ്ടി വരും കേട്ടോ. ഞാൻ രണ്ട് കോട്ട് അടിച്ചായിരുന്നു. എന്നിട്ട് ഇത്തിരി കളർ കുറവ് തോന്നിയായിരുന്നു. എന്നാലും പിന്നെ മടി കാരണം ഞാൻ രണ്ട് കോട്ടിൽ നിർത്തിയിട്ടോ. അങ്ങനെ ഫ്ലവർ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞു. അതുപോലെ ഞാൻ എല്ലാനും പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസിലും പെയിൻ്റ് അടിക്കാം. അതിനായിട്ട് ഞാൻ വൈറ്റ് കളർ പെയിൻറ്റാണ് എടുത്തിരിക്കുന്നത്. വലിയ പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല പെയിൻ്റ് അടിക്കണേ, ഇത്തിരി പഴമയൊക്കെ തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അറഞ്ചും പുറഞ്ചായിട്ടാണ് പെയിൻ്റ് അടിക്കണത് കേട്ടോ. കണ്ടാൽ മനസ്സിലാവും. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്? ആരും വിശേഷങ്ങളൊന്നും പറയാറില്ല, കമൻറ്റൊന്നും ആരും ഇടാറില്ല. അതുകൊണ്ട് ആരുടെയും വിശേഷങ്ങളൊന്നും അറിയണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടുക, ഞാൻ റിപ്ലൈ തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് പെയിൻറ്റ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് വെച്ചപ്പോഴത്തേന് പെയിൻറ്റ് ഉണങ്ങി. ഇതിന് ശേഷം ഞാൻ ദാ ഇതുപോലെ ഗ്ലൂ ഗൺ വെച്ചിട്ട് ഗ്ലൂ ആക്കി ഇതുമേലെ ഓരോന്ന് ഓരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ വളരെ സിമ്പിളാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്തെടുക്കാം, വലിയ പണികളൊന്നുമില്ല. എന്നാലോ വോളുമ്മേൽ ഒട്ടിച്ച് വെച്ചപ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടായിട്ടോ. അപ്പോൾ ഞാനത് സിറ്റ് ഔട്ടിൽ തന്നെയാണ് ഒട്ടിച്ച് വെച്ചത്. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളതും. അപ്പോൾ ഓരോന്നായിട്ട് ഇതുപോലെ ഞാൻ ഒട്ടിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ തോന്നി, ഞാൻ ഇതുപോലെ ചെയ്യാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്തിരി ലീഫൊക്കെ ചെയ്ത് വയ്ക്കുകയാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ മടി കാരണം ഞാനതൊന്നും ചെയ്തില്ല, ഇതുപോലെ മാത്രം ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ പരിപാടി, നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി വരുന്ന വീഡിയോസ് ഒന്ന് വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.